കേട്ടോ. അപ്പൊ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൽ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ വീഡിയോ ഇടാതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ നമ്മൾ അന്വേഷിച്ചിരുന്നു വീഡിയോ എന്താ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ നമ്മളെ ഈ വീഡിയോ ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇതാണ്ടങ്ങള്. അപ്പൊ നമ്മളെ ലൈവിലേക്ക് ഇപ്പം ആരും വന്നില്ല. വരുന്ന ആൾക്കാരൊക്കെ ഒരു ഹായ് ഒരു ലൈക്ക് ഒക്കെ വിട്ടിട്ട് കയറി വരും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്താളേ. ഇപ്പൊ ഇതേണ്ട നമ്മുടെ കോരപ്പുഴ ബ്രിഡ്ജിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. കോരപ്പുഴ ബ്രിഡ്ജിന്റെ വർക്ക് അടിപൊളിയായിട്ട് രാത്രിയിലും വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട്. ഞാൻ ഏകദേശം ഇപ്പൊ എത്ര സമയമായി? ഏഴ് മണിക്കായില്ലേ? ടൈം നോക്കാൻ വിട്ടുപോയി. അപ്പൊ രാത്രിയിലും അടിപൊളിയായിട്ട് വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. ഈ കാഴ്ച ഉണ്ടെങ്കിൽ രാത്രിയിലുള്ള ലോഞ്ചറിന്റെ കാഴ്ച കേട്ടത് എന്താല്ലേ. ഇപ്പൊ ഏകദേശം ഇനി രണ്ട് സ്പാന്റെ ഗാഡറും കൂടി പത്ത് ഗാഡറും കൂടി എടുത്ത് വെക്കാണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഒരാൾ കാണുന്നുണ്ട് കേട്ടോ. ഒരാൾ കാണുന്ന ആള് ഒരു ലൈക്ക് അടിച്ചാടിട്ടോ. ഉണ്ടെങ്കിൽ എന്താല്ലേ നല്ല രസമുള്ള കാഴ്ച കേട്ടോ. ആ രസമുള്ള കാഴ്ച ഇങ്ങനെ ലൈറ്റ് ലോഞ്ചറിന്റെ ഉള്ളിൽ ലൈറ്റ് ഇങ്ങനെ ഇട്ടപ്പോ അതെന്തായാലും നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എന്താ അപ്പൊ കോരപ്പുഴ ഏകദേശം നാനൂറ്റി അമ്പത് മീറ്റർ നീളത്തിൽ വരുന്ന കോരപ്പുഴ ബ്രിഡ്ജിന്റെ വർക്ക് ഫൈനൽ വർക്കല്ല, നമ്മുടെ ഗാഡറിന്റെ വർക്ക് രണ്ട് പത്ത് സ്പാനും കൂടി അല്ല പത്ത് ഗാഡറും കൂടി എടുത്ത് വെക്കാണ്ട് അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് സ്ലാബ് അടിക്കല് നമ്മുടെ ക്യാംസി അടിപൊളിയായിട്ട് വർക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലൈവ് ഇപ്പൊ നാലാൾക്കാർ കാണുന്നുണ്ട്. നാലാൾക്കാരും ഒരു ലൈക്ക് അടിച്ചിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എടാ രാത്രിയില് നമ്മുടെ ഭായിമാരൊക്കെ വർക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാണ്. പഴയ പാലത്തിന്റെ മുകളിൽ കൂടി വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നു. ആ ഭാഗത്ത് പുതിയൊരു ബ്രിഡ്ജ് കൂടി വരുന്നുണ്ട് കേട്ടോ. പൈലിംഗ് ജോലികളൊക്കെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താല്ലേ നല്ല രസമുള്ള കാഴ്ച ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇതിന്റെ ഫുൾ വീഡിയോ അടിപൊളിയായിട്ട് നമ്മള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ടില്ല, ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. ഒരു ലൈക്ക് അടിച്ചോളൂ, പിന്നെ ഒരു ഹായ് കമന്റും എടാ. അപ്പൊ നമ്മുടെ കോരപ്പുഴ ബ്രിഡ്ജിന്റെ ലോഞ്ചറിന്റെ കാഴ്ച, രാത്രിയിലുള്ള കാഴ്ച അടിപൊളി. അപ്പൊ സ്നേഹിതന്മാരെ ഒരാള് ലൈക്ക് അടിച്ച് പറഞ്ഞ് പറഞ്ഞ് അടിപ്പിച്ച്. അപ്പൊ നമ്മള് ഫുൾ വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. എന്താ വെച്ചാൽ രാത്രി ഇനി വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ച് വർക്ക് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണിക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. ഫുൾ ടൈം വർക്കാണ്. ക്യാംസിക്ക് മാർച്ച് ലാസ്റ്റോട് കൂടി ഫിനിഷിംഗ് ആണെന്നാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടത്. എന്തായാലും അതിനു വേണ്ടിയുള്ള പെത്തപ്പാടിലാണ് ക്യാംസി കെ എൻ ആർ സികൾ മൊത്തത്തിലില്ല, മൊത്തത്തിലല്ല വാഗണൊന്നും എന്തായാലും മാർച്ചിലെ ഫിനിഷ് ആവില്ല. അപ്പൊ നമ്മളെ നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ ലൈവ് കണ്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
ഓക്കേ.